പച്ച പുതച്ച മരുഭൂമിയുടെ കാഴ്ചയാണ്. സൗദി അറേബ്യയിൽ മരുഭൂമി എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലത്തിന്റെ, ഞാൻ ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ വെറും മണലായിരുന്നു. ഇത് നോക്കി, കംപ്ലീറ്റ് പച്ച പിടിച്ചിട്ട് നോക്കത്ത ദൂരത്ത് പച്ച കളറായി. ഫുള്ള് പുല്ലും മരങ്ങളും ഇതുണ്ട്. ഇവിടെ ഒരു ടൈപ്പ് പനയൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ഇവിടെ വെയിലായത് കാരണം എനിക്ക് കറക്റ്റായിട്ട് കാണുന്നില്ല. ഫുള്ള് പച്ചപ്പാണ്, നല്ല സ്റ്റൈലായിട്ട് കാണുന്നുണ്ട്. ഇത് കുംഫുദന്ന് അബഹക്ക് പോണ റോഡാണ്. ചുറ്റും ഫുള്ളും പച്ചപ്പാണ്. ഇവിടെ നേരത്തെ ഇതിലേക്ക് വരുമ്പോൾ മണൽക്കാറ്റ്, ഭയങ്കര മണൽക്കാറ്റായിരുന്നു. അതുണ്ട് ഇപ്പം ഫുള്ള് ഇവിടെ നോക്കത്താ ദൂരത്തിൽ പച്ച കളറാണ്. ഫുള്ള് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറച്ച് പുല്ലൊക്കെ വാടിയിട്ടുണ്ട്. പക്ഷേ ഈ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല മഴ മഴയുണ്ട്. അത് കാരണം മരങ്ങളൊക്കെ നല്ല പച്ച കളറാണ്. ഇല്ല, ഇവിടെ ഇങ്ങേറ്റത്ത് കാണുന്നുണ്ട് ഫുള്ള് നല്ല ഗ്രീൻ കളറാണ്, കാട് തിങ്ങിയ പോലെ. താമ താമസിയാതെ ഇത് വലിയൊരു വനമായി രൂപാന്തരപ്പെടാൻ സാധ്യതയുണ്ട്.